മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഹണി റോസുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ചർച്ചകൾ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹണി റോസിനെതിരെ ഒരുപാട് ആളുകൾ rahul easwarിന്റെ നേതൃത്വത്തിൽ രംഗത്തെത്തിയിട്ടുണ്ട്. rahul easwarാണ് അവർക്കൊക്കെ വേണ്ടിയിട്ട് കാര്യങ്ങൾ നിയന്ത്രിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ ഹണി റോസിന്റെ ഡ്രസ്സിന് പരിമിതി വേണം, മാന്യത വേണം, ലിമിറ്റ് വേണം എന്നൊക്കെ പറഞ്ഞ് വലിയ വാദങ്ങൾ ഉന്നയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനൊരുപാട് ആളുകൾ പിന്തുണക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊന്നും കണ്ടിട്ട് യാതൊരു അത്ഭുതവും തോന്നിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ തന്നെ മറ്റൊരു വിഷയം ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. ഒന്ന് രണ്ട് ആഴ്ചകൾക്ക് മുമ്പ് ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടം പരസ്തു അഹമ്മദി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ടുകാരിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പരസ്തു അഹമ്മദിയുടെ ഫോട്ടോയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഹിജാബ് ധരിച്ചിട്ടില്ല, കൈകൾ കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പരസ്തു അഹമ്മദിയെ ഇറാന്റെ മതഭ്രാന്തന്മാരായിട്ടുള്ള ഭരണകൂടം അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലെ ഇറാൻ പ്രേമികൾ വലിയ രീതിയിൽ പിന്തുണക്കുന്നുണ്ട് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. അല്ല, ഇതുപോലെ ചെയ്യണമെന്നാണോ കേരളത്തിൽ ഇതിനെയൊക്കെ പിന്തുണക്കുന്ന ആളുകൾ കരുതുന്നത്? ഈ പർദ്ദ ചോയ്സ് ആണ് എന്ന് പറയുന്ന ആളുകളൊക്കെ തന്നെ ഹണി റോസിനെതിരെയാ. rahul easwarിന്റെ പക്ഷമേതാണ് എന്നൊക്കെ ബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. rahul easwarിന്റെ മുൻകാലങ്ങളിലെ ഏതൊരു ചാനൽ ചർച്ച കണ്ടാലും rahul easwarിന്റെ പക്ഷം വളരെ വ്യക്തമാണ്. അപ്പൊ rahul easwar ഇത്തരത്തിലുള്ള പക്ഷവുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ ബോധമുള്ള ഒരാൾക്കൊരു അത്ഭുതം ഉണ്ടായിട്ടുണ്ട് ആവില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഈ rahul easwar ലിമിറ്റ് വേണം, പരിധി വേണം. ആർക്ക് വേണ്ടിയാ ഈ rahul easwar ഇപ്പൊ വാദിക്കുന്നത്? ഈ പറയുന്ന ഈ ബോച്ചയ്ക്ക് വേണ്ടിയിട്ട്. ബോച്ചെ എന്താണ് നമ്മുടെ കേരളത്തിൽ എന്തൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? നമുക്ക് ഏതായാലും ആദ്യം rahul easwarിന് honey rose ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഈ ബോച്ചയ്ക്ക് ഡ്രസ്സ് മാത്രമാണോ പ്രശ്നമുള്ളത്? നമ്മളൊന്ന് ചർച്ച ചെയ്യണ്ടേ? ആദ്യം നമ്മൾ rahul easwarിനുള്ള മറുപടി honey rose കൊടുത്തിട്ടുള്ളത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ശ്രീ rahul easwar, താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ടു ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് rahul easwar എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ്സ് ചെയ്താലും rahul easwar ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങൾ നിർവീര്യമാക്കും. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട rahul easwar ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നു എങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന് നിയന്ത്രണം പോകുന്നത് എന്ന് അറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം. ശക്തമായിട്ടുള്ളൊരു മറുപടിയാണ് honey rose Rahul ഈശ്വറിന് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിലും rahul easwar എന്ത് ലിമിറ്റാണ് ഡ്രസ്സിൽ മുന്നോട്ട് വെക്കുന്നത്? എന്ത് അളവുകോലാണ് rahul easwar മനസ്സിലാക്കുന്നത്? ആ കാണുന്ന ആളുകളുടെ കണ്ണിനുള്ള പ്രശ്നം അത് ധരിക്കുന്നവരുടെ വസ്ത്രത്തിനാ എന്ന് പറയുന്നത് എത്ര വൃത്തികെട്ട വിഷയ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ രാജ്യത്ത് ഏതൊരാൾക്കും ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് തന്നെ ധരിക്കുക, അതിലിവിടെ യാതൊരു പ്രശ്നമില്ല, അതിനെല്ലാ സ്വാതന്ത്ര്യമുണ്ട്. ഈ വിഷയമൊക്കെ വരുമ്പോൾ ഇത് മുതലെടുത്തുകൊണ്ട് ഒരു വിഭാഗം ആളുകളും മറ്റൊരു തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇനി ബോച്ചെ, ബോച്ചെ എന്തൊക്കെയാണ്? ബോച്ചയുടെ ബോച്ചെ ചാരിറ്റി എന്ന പേരിൽ ഒരു ഭാഗത്ത് കൂടി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ജനങ്ങളെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ ഒരു പണക്കാരനായിട്ടുള്ള വ്യക്തി ചാരിറ്റി എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ആളുകൾക്ക് വലിയ ആരാധനയൊക്കെ ഉണ്ടാവും. അത് മുതലെടുപ്പ് നടത്തുന്നില്ലേ ബോച്ചേട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്? ലോട്ടറി സംവിധാനം നിയമപരമായിട്ട് അത് അത് ഗവൺമെന്റ് സംവിധാനങ്ങൾക്കുള്ളതാ. അതൊക്കെ തന്നെ ഈ ബോച്ചെ വലിയ രീതിയിൽ കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിനൊന്നും ചോദ്യം ചെയ്യാൻ പോലും ആരുമില്ലാത്ത രീതിയിലാ ഈ ചാരിറ്റി, അത്തരം കാര്യങ്ങള്. ഈ ഓക്കെ, ഇനി ചാരിറ്റി ചെയ്തിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ അതിനെയും അംഗീകരിക്കുന്നു, ഒരു പ്രശ്നമില്ല. ഇതിപ്പോ ബോച്ചെ പിന്തുണയ്ക്കുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിൽ ചാടി വീണിട്ട് പറയുന്നത് ഇദ്ദേഹത്തിനെ കൊണ്ട് ഉപകാരമുണ്ട്, ചാരിറ്റി. ഓക്കെ, ഒരാൾ ചാരിറ്റി ചെയ്തു എന്ന് കരുതിയിട്ട് അത് മറ്റൊരാളെ ഉപദ്രവിക്കാനുള്ള ലൈസൻസ് ആണോ? സ്ത്രീകളെ ഉപദ്രവിക്കാനുള്ള ലൈസൻസ് ആണോ?
നിങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ ഹണി റോസിന്റെ ഡ്രസ്സായിട്ടാ പ്രശ്നം. ഞാനിവിടെ ഒരു വീഡിയോ എടുക്കാം, നിങ്ങളൊന്ന് കണ്ടു കേട്ടു നോക്കൂ. അദ്ദേഹം പറയുന്നത്, ഈ ബോച്ചെ പറയുന്നത് എന്താണ് എന്ന് ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞങ്ങൾ ഇവിടെ ഗവൺമെന്റ് കോളേജിലാണ് പോകുമ്പോ എന്താണ് പേര്? കനകി. കണ്ണക്കി. കണ്ണക്കി വണ്ടി കയറിയിരിക്കുക. ആള് ഖത്തറിലേക്ക് എന്റെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്യാരണ്ടി, നമ്മൾ അവിടെ പോയി കളിച്ച് കപ്പടിച്ച് ഒരു ഗപ്പുമായി തിരിച്ചു വരും. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണേ, തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും. ഗപ്പായിട്ടാണ് വരിക. ഗപ്പ് ഗപ്പ് വേറെ ഒന്നുമല്ല, വേറെ ഒന്നുമല്ല, ഗപ്പാണ് ഉദ്ദേശിച്ചത്.
നിങ്ങൾ കേട്ടില്ലേ ആ ബോച്ചെക്കൊപ്പമുള്ള പെൺകുട്ടിയുടെ ഡ്രസ്സിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ഇത് ഒരു ഹണി റോസിനെ മാത്രമല്ല ബോച്ചെ എന്ന് ഇത്തരത്തിൽ ഡബിൾ മീനിങ്ങിൽ സംസാരിച്ച് മുന്നോട്ട് പോകുന്നത്. ഒരുപാട് അവതാരികമാരോട് ഇതേ ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്നത് നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ ഏറ്റെടുക്കുന്നുണ്ട്. ഒരു ഈ വളർന്നു വരുന്ന പുതുതലമുറയിലെ ആളുകൾ ഇതൊക്കെ ഏറ്റെടുത്തിട്ട് വീടുകളില് കമന്റ് ബോക്സുകളില് ഇത്തരത്തിലുള്ള ഡബിൾ മീനിങ് ആയിട്ട് വരുന്നുണ്ട്. ഒരു പെൺകുട്ടി ഒരു ചാനലില് ഒരു പ്രോഗ്രാമുമായിട്ട് എത്തിയാല് ബോച്ചയുടെ അതേ ശൈലിയിലുള്ള ഡബിൾ മീനിങ്ങുകൾ നമ്മൾ ആ കമന്റ് ബോക്സുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് വർഷമായിട്ട് ബോച്ചെ ഇത് തന്നെയാ ഓരോ ആളുകളുടെ അടുത്തെത്തുക, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ മുന്നോട്ട് വെക്കുക. നമ്മളൊക്കെ അപ്പോഴ ആലോചിക്കാറുണ്ട്, അല്ല ഇവർക്കൊന്നും ഇതിൽ പരാതിയില്ലെന്ന്. ഹണി റോസിനെ അഭിനന്ദിക്കാതിരിക്കാൻ ഓ ഈ ഹണി റോസിനെ ബോധമുള്ള എല്ലാ ആളുകളും അഭിനന്ദിക്കണം. ഇതോടുകൂടിയിട്ട് ഇത്തരത്തിലുള്ള ഡബിൾ മീനിങ്ങുകൾ അങ്ങ് നിന്ന് കിട്ടിയില്ലേ? പിന്നെ വലിയൊരു കാര്യം honey rose ചെയ്തു. ഈ കമന്റ് ബോക്സിൽ തെറി വിളിക്കുന്ന ആളുകളും അറസ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മറ്റൊരാളെ തെറി വിളിക്കാൻ, മറ്റൊരാളുടെ ശരീരഭാഗത്തെ കുറിച്ച് തോന്നിവാസം പറയാൻ ഇവിടെ ഒരാൾക്കും ഒരു അധികാരവുമില്ല. അത്തരത്തിൽ ഒരുപാട് ആളുകളുണ്ട്. ഒച്ച പരസ്യമായിട്ട് കാര്യങ്ങൾ പറയുന്നു, വീഡിയോകളിലൂടെ രംഗത്ത് വരുന്നു. ആ വീഡിയോകളിൽ പ്രചോദനമായിട്ട് ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ കിടന്ന് തെറി വിളിക്കുന്നുണ്ട്. ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല ബോച്ചയുടെ ഈ ഡബിൾ മീനിങ് പ്രയോഗങ്ങളൊന്നും. അതിലൊന്നും ഒരു തർക്കം ആർക്കും വേണ്ട. ഇതിനെ പിന്തുണച്ച് ഒരു ഉളുപ്പുമില്ലാതെ കുറെ ആളുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുക. നാണമില്ലേ? ഹണി റോസിന്റെ ഡ്രസ്സ് പറയുന്നുണ്ടെങ്കിൽ സാധാരണ ഡ്രസ്സ് ഇട്ട ഒരു സ്ത്രീയുടെ, ഒരു പെൺകുട്ടിയുടെ അടുത്ത് നിന്ന് വിളിച്ചു പറഞ്ഞതാ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളത് കേട്ടില്ലേ?
വീട്ടില് ഉമ്മയും പെങ്ങളും സഹോദരിമാരൊക്കെയുള്ള ആളുകൾക്ക്, വീട്ടിലെ അമ്മയും ഈ ഇത്തരം ആളുകള് ഉള്ള ആളുകൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ പ്രശ്ന. അത് അവരിടുന്ന സ്ത്രീകളിടുന്ന ഡ്രസ്സിലല്ല പ്രശ്നം, ആ പറയുന്ന വ്യക്തികളിലാ പ്രശ്നം. എന്ത് അധികാരാണ് ആളുകൾക്ക് വന്നിട്ട് മറ്റുള്ളവരെ തെറി വിളിക്കാനുള്ളത്? എനിക്ക് തീരെ മനസ്സിലാവാറില്ല. തോന്നിയതുപോലെ തെറി വിളിച്ച ആളുകൾ രംഗത്ത് വരിക. കമന്റ് ബോക്സിലൊക്കെ തെറി വിളിക്കുമ്പോൾ അതിന് കേസ് കൊടുത്താൽ ജയിലിനുള്ളിൽ പോവും. അതാണ് ഈ രാജ്യത്തെ നിയമം. തെറി വിളിക്കാൻ ഒരാൾക്കും ഒരധികാരവും ഈ രാജ്യത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാതി കൊടുക്കുക, ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് വിമർശനം ഉന്നയിക്കുക, എതിരഭിപ്രായങ്ങൾ പറയാ. അതിനൊക്കെ തന്നെ ഒരു ലിമിറ്റ് ഉണ്ട്. ഒരിക്കലും മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നിട്ടുള്ളതാവരുത്. ഈ ബോച്ചയൊക്കെ കാരണം ഒരുപാട് ആളുകൾ ഡബിൾ മീനിങ്ങുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതിലൊന്നും ഒരു തർക്കം ആർക്കും വേണ്ട. ഒരുപാട് ഇത് ബോച്ചയുടെ എന്ന് പ്രശ്നം, ഇത്തരം തെറി വിളിക്കുന്ന ആളുകളുടെ പ്രശ്നം ഡ്രസ്സ് മാത്രമാണെന്ന് കരുതരുത്. ആളുകൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് തോന്നിയത് വിളിച്ചു പറഞ്ഞു പോവാ. അതിന് ഒരുപാട് ഫാൻസും. ഇമ്മാതിരിയുള്ള നെറികേടിനെയൊന്നും ബോധമുള്ള ഒരാളും പിന്തുണക്കരുത്. ഹണി റോസിന് എല്ലാവിധ പിന്തുണയും അർപ്പിക്കുന്നു. ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.